നമസ്കാരം. IPL വാർത്തകളും IPL വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. 2008-ൽ IPLന്റെ പ്രഥമ സീസൺ മുതൽ സ്ഥിര സാന്നിധ്യമാണ് വെടിക്കെട്ട് ഓപ്പണർ Rohit sharma. Mumbai ഇന്ത്യൻസിനെ 3 കിരീട വിജയങ്ങളിലേക്ക് നയിച്ച അദ്ദേഹം ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ നമ്മുടെ MS ധോണിയാണ് hitman എ കൂടാതെ 3 വട്ടം IPL trophy ഉയർത്തിയ ഒരു ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. നീണ്ട 8 വർഷങ്ങൾ IPLൽ തുടർച്ചയായി കളിച്ച ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു കളിയിൽ രോഹിത്തിന് പുറത്തിരിക്കേണ്ടി വന്നത്. ഇന്നലെ രാത്രിയിൽ കിങ്സ് 11 പഞ്ചാബിനെതിരെ നടന്ന മത്സരത്തിലാണ് പരിക്ക് മൂലം അദ്ദേഹത്തിന് ആ ഒരു മത്സരം നഷ്ടമായത്. കഴിഞ്ഞ 8 വർഷങ്ങൾക്കിടെ രോഹിത് പ്ലേയിങ് 11-ന് പുറത്തിരുന്ന ഒരു മത്സരം പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം. IPLൽ തുടരെ 133 മത്സരങ്ങളിലാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. പേശിക്കേറ്റ പരിക്കിനെ തുടർന്നാണ് പഞ്ചാബിനെതിരായ കളിയിൽ രോഹിത് പുറത്തിരുന്നത്. പരിക്ക് സാരമുള്ളതല്ലെങ്കിലും ഒരു മുൻകരുതൽ എന്നോളമാണ് അദ്ദേഹത്തിന് വിശ്രമം നൽകിയത് എന്നാണ് പൊള്ളാർഡ് പറഞ്ഞത് നേരത്തെ തന്നെ. 2011-ലാണ് രോഹിത് മുംബൈക്കായി അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷം തുടർച്ചയായിട്ട് 133 മത്സരങ്ങളിൽ അദ്ദേഹം മുംബൈയുടെ നീലക്കുപ്പായം അണിയുകയായിരുന്നു. mumbai ഇന്ത്യൻസിലേക്ക് എത്തിയ ശേഷം ഇതാദ്യമായിട്ടാണ് IPLൽ ഒരു മത്സരം hitman ന് നഷ്ടമാവുന്നത്. അതിനു മുമ്പും ഒരു കളിയിൽ മാത്രമേ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടതായി വന്നിട്ടുള്ളൂ. ആ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ 2008-ൽ തൻ്റെ മുൻ ടീമായ ഡെക്കാൻ ചാർജേഴ്സിനെ കളിക്കുന്ന സമയത്താണ് രോഹിത്തിന് ഒരു കളിയിൽ വിശ്രമം അനുവദിക്കപ്പെട്ടത്. IPLൽ ഒരു ടീമിന് വേണ്ടി തുടർച്ചയായി ഏറ്റവും അധികം മത്സരങ്ങളിൽ കളിച്ച താരമെന്ന റെക്കോർഡിന് തൊട്ടരികെയാണ് ഇപ്പോൾ നമ്മുടെ Rohit sharma ഉള്ളത്. എന്തായാലും അതിന് മുമ്പ് തന്നെ അദ്ദേഹം ഒന്ന് കാലറി വീഴുകയും ചെയ്തു. നിലവിൽ ഈ ഒരു റെക്കോർഡ് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഓൾറൗണ്ടർ സുരേഷ് റെയ്നയുടെ പേരിലാണ്. CSKക്ക് വേണ്ടി 2008-ൽ 2018 കാലയളവിൽ 134 മത്സരങ്ങളിലാണ് റെയ്ന ഇറങ്ങിയിരിക്കുന്നത്. 2008 മുതൽ 2016 വരെ RCBക്ക് വേണ്ടി 129 മത്സരങ്ങൾ കളിച്ച വിരാട് കോഹ്ലിയാണ് ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. എന്തായാലും Rohit sharma ക്യാപ്റ്റൻ അല്ലെങ്കിലും നമ്മുടെ പൊള്ളാർഡിൻ്റെ വെടിക്കെട്ട് പ്രകടനം കൊണ്ട് മുംബൈ എന്തായാലും ജയിക്കുകയും ചെയ്തു. ക്യാപ്റ്റൻ ഇല്ലെങ്കിലും ശരി, പൊള്ളാർഡുണ്ടെങ്കിൽ മുംബൈ ജയിക്കുമെന്ന് ഇന്നലത്തെ മത്സരം തെളിയിക്കുകയും ചെയ്തു. കൂടുതൽ IPL വാർത്തകൾക്കും കായിക വാർത്തകൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.